മഴയുടെ സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ പുഴ ഒരു ഇവിടുത്തെ വേസ്റ്റ് വെള്ളം ഒഴുകുന്നൊരു ഇത് മാത്രമാണ്, കനാല് മാത്രമാണ് ഇത്. വായുടെ ഒരു പുറം ഭാഗത്താണ് ഈ ക്ഷേത്രങ്ങളെല്ലാം സ്ഥിതി ചെയ്യുന്നത്. കരിങ്കല്ലിൽ തീർത്ത ക്ഷേത്രങ്ങളാണ്. അങ്ങോട്ടെല്ലാം ഉണ്ട് കേട്ടോ, നിറയെ ക്ഷേത്രക്കെട്ടുകളാണ്. ഇതാ ഒരു ആൽമരം. ആൽമരത്തെ കവർ ചെയ്തൊരു ബിൽഡിങ് കാണാം. ഞാനീ നിൽക്കുന്ന ഭാഗത്തെല്ലാം വെള്ളം കയറുന്നതാണ്. ക്ഷേത്രങ്ങളുള്ള ഒരു സ്ഥലമാണ് വായി. വായിലെ പ്രധാന ക്ഷേത്രങ്ങളൊക്കെയാണിവ. ഇതെല്ലാം ഈ പുഴയുടെ സമീപത്താണ്, പുഴയോട് ചേർന്ന് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ പുഴ ഒഴുകുന്നത് ചെറിയൊരു വെള്ളം മാത്രമേ ഉള്ളൂ, പുഴയുടെ അതായിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഇവിടുന്ന് വരുന്ന വേസ്റ്റ് വെള്ളമാണ്. അപ്പോൾ ഇതാണ് ക്ഷേത്രങ്ങളുടെ ഒരു രീതി. അപ്പോഴത്തെ ഇവിടെയൊക്കെ ഈ പൂജകളും കാര്യങ്ങളുമൊക്കെ നടക്കുന്ന സ്ഥലമാണ്. നല്ല രസമുള്ള ക്ഷേത്രങ്ങൾ കാണാൻ ഒരു പ്രത്യേകതയുള്ള ക്ഷേത്രങ്ങളാണ്. പുരാതന കാലത്ത് നിർമ്മിച്ച ക്ഷേത്രങ്ങളാണ്. ഇതൊരു ശിവപാർവതി പ്രതിഷ്ഠയാണ് വേണ്ടി ഈ താഴെ കാണുന്നത്. ധാരാളം ക്ഷേത്രങ്ങളുണ്ട്, നിറയെ ക്ഷേത്രങ്ങളാണ്. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് ഇപ്പുറത്തെ ക്ഷേത്രത്തിൻ്റെ ഇങ്ങേ സൈഡിലോട്ട് വന്നതാണ്. ഒരു ഗുണമുള്ളത് കുഞ്ഞിയുടെ മണം എനിക്കുള്ളത് കൊണ്ട് ഈ നായ്ക്കൾ എന്നെ കാണുമ്പോഴേ പായുന്നത് കാണാം. ഇത് കണ്ടോ, പഴയ ക്ഷേത്രങ്ങളുടെ ഒരു ഇവിടുത്തെ ക്ഷേത്രങ്ങളുടെ ഒരു പ്രത്യേകത. സൂര്യൻ ഉദിച്ചു വരുന്നതേ ഉള്ളൂ, രാവിലെ 6:30 ആയതേ ഉള്ളൂ. ഇന്നത്തെ കാലത്തെ ഒരു വലിയ ക്ഷേത്രമാണിത്. ഇവിടെ സ്ഥിരപൂജയൊക്കെ നടക്കുന്നതാണ്. ആ കാണുന്നതെല്ലാം പഴയകാലത്തെ ക്ഷേത്രങ്ങൾ തന്നെയാണ്. അതെല്ലാം തകർന്നു പോയതാണ്. ഇതിവിടുത്തെ കാകേശ്വർ മന്ദിറാണ്. ക്ഷേത്രങ്ങളുടെ ഒരു നിര തന്നെയാണ് ഇവിടുന്ന് നമുക്ക് കാണാൻ പറ്റുക. ആ നടുവിൽ കാണുന്നതാണ് ഇവിടുത്തെ പ്രധാന പാലം.
ക്ഷേത്രങ്ങൾ ഒരേ രീതിയിലുള്ള ക്ഷേത്രങ്ങളാണ്, എല്ലാം ഒരേ ഛായയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ അക്കരെയും ഇക്കരെയും മുൻപ് ചപ്പാത്ത് പോലെ പാലങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ ഈ പ്രധാന പാലം ഇപ്പോൾ ഞാൻ നിൽക്കുന്നതാണ്. വളരെ മനോഹരമായ രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു പാലമാണിത്. രണ്ട് സൈഡിലും ആളുകൾക്ക് വന്ന് നിന്ന് കാഴ്ചകൾ കാണാനുള്ള ഒരു സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഉള്ളിലെല്ലാം ചെറിയ ചെറിയ പ്രതിഷ്ഠകളുള്ള ചെറിയ ചെറിയ ക്ഷേത്രങ്ങൾ ധാരാളമുണ്ട്. ഈ പ്രദേശം മുഴുവൻ ക്ഷേത്രങ്ങളാണ്. ഒരു സൈഡ് മുഴുവൻ ക്ഷേത്രങ്ങളാണ്. ഉള്ളിലെല്ലാം ക്ഷേത്രങ്ങൾ നമുക്ക് കാണാൻ പറ്റും. രണ്ട് സൈഡും, ഈ പാലത്തിൻ്റെ രണ്ട് സൈഡും ക്ഷേത്രങ്ങൾ തന്നെയാണ്. ഹലോ, നമസ്കാരം. Joppente yathraയുടെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ പാലസിനുള്ളിലേക്കുള്ള കോട്ടവാതിൽ കണ്ടു കഴിഞ്ഞു. ഇതാണ് ആദ്യത്തെ കോട്ടവാതിൽ. പാലസിനുള്ളിലേക്കുള്ള വഴിയുടെ ആദ്യത്തെ വാതിലാണിത്. ഇതിനുശേഷം മുഴുവൻ കെട്ടിടങ്ങളാണ് ഈ പ്രദേശത്തുണ്ടായിരുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ ഗ്രാമമാണിത്. അപ്പോഴത്തെ കോട്ടവാതിൽ, മനോഹരമായൊരു കോട്ടവാതിൽ ചുടുകട്ടയിൽ തീർത്തതാണ്. ആ കോട്ടവാതിൽ കടന്ന് നമ്മൾ ഉള്ളിലേക്ക് പോവുകയാണ്. ഇനിയൊരു 2-2.5 കിലോമീറ്ററാണ് നമുക്ക് ഉള്ളിലേക്ക് പോകാനുള്ളത്. അപ്പോൾ ശരി, യാത്ര തുടരുകയാണ്. വന്ന വഴിയിൽ അതിമനോഹരമായൊരു ജെണ്ടുമല്ലിത്തോട്ടം, അതായത് ബന്ദിപ്പൂവിൻ്റെ തോട്ടം കണ്ടു. ദേ അങ്ങോട്ടെല്ലാം ഉണ്ട്. അവിടെ മഞ്ഞ കളറിലുള്ള തോട്ടമാണ്, ബന്ദിപ്പൂക്കളാണ്. ഇവിടെ ഓറഞ്ച് കളറാണ്. അപ്പോൾ വളരെ മനോഹരമായ തോട്ടം. അതോടൊപ്പം തന്നെ അങ്ങേ സൈഡിൽ പുതിയ തോട്ടങ്ങളുണ്ട്. ഇതിപ്പോൾ ഒന്ന് തീരുമ്പോൾ ഒന്ന് തുടക്കം തക്ക രീതിയിലുള്ള തോട്ടങ്ങളാണ് ഇവർ നിർമ്മിക്കുന്നത് മുഴുവൻ. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഒന്ന് തീർന്നാൽ പിന്നെ അത് കാലിയായിട്ട് കിടക്കുന്ന സ്ഥലമാണ് കാണുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഒന്ന് തീരുമ്പോഴേ അടുത്തത് തുടങ്ങിക്കഴിയും. അടുത്തത് ഒരുക്കി ഇനിയിപ്പം ഇവിടുത്തെ കഴിഞ്ഞതാണ്. ഇതിനിപ്പം ഒരുക്കി അടുത്തതുണ്ടാക്കും. ഇത് പയർ തോട്ടമായിരുന്നു, ഇത് പയറായിരുന്നു. അപ്പോൾ ശരി, നമ്മൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് മുന്നോട്ട് പോവുകയാണ്. തൊട്ട് പുറകിൽ കാണുന്നതെല്ലാം കരിമ്പിൻ തോട്ടങ്ങളാണ്. വളരെ മനോഹരമായ കാഴ്ച. അപ്പോൾ ഇതൊക്കെ കണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. സ്ട്രോബെറി തോട്ടത്തിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ നമ്മൾ കാണുന്നത് ബന്ദിപ്പൂക്കളുടെ ഒരു തോട്ടം. വളരെ മനോഹരം. എന്ത് മനോഹരമാണെന്ന് നോക്കിക്കേ, നിറയെ പൂക്കളാണ്. ഇതെല്ലാം ഇവിടുത്തെ ക്ഷേത്രങ്ങളിലേക്കും അതുപോലെ തന്നെ വാഹനങ്ങൾ അലങ്കരിക്കാനൊക്കെ ആയിട്ട് അവരുപയോഗിക്കുന്നതാണ്.
അപ്പോഴത്തെ ഞങ്ങൾ രാജകൊട്ടാരത്തിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ അത് കൊട്ടാരത്തിൽ കയറുന്നതിന് മുമ്പ് ഞാൻ കുഞ്ഞിനെ ഒന്ന് കുളിപ്പിച്ചു. അപ്പോൾ കൊട്ടാരത്തിനോടനുബന്ധിച്ചുള്ള ഒരു ക്ഷേത്രമാണ് ഈ കാണുന്നത്. ഇതുണ്ടോ, മനോഹരമായൊരു ക്ഷേത്രം. അതുപോലെ തന്നെ കൽപ്പടവുകൾ കെട്ടി ഉണ്ടാക്കിയ ഒരു നദിക്കര. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സൗകര്യം കിട്ടിയതുകൊണ്ട് നമ്മളിവിടെ തുണിയെല്ലാം അലക്കി, അത് കഴിഞ്ഞെല്ലാം ഉണങ്ങാൻ വേണ്ടി വിരിച്ചിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവിടെയൊക്കെ വിരിച്ചിട്ടിട്ടുണ്ട്. ദേ കുഞ്ഞിനെ നനഞ്ഞിട്ട് ഉണക്കാൻ വേണ്ടി ഇട്ടിരിക്കുകയാണ്. ഇങ്ങോട്ട് ഇറങ്ങി വന്നേ, ഇവിടെ ഇവിടെ വന്ന് കിടക്ക്. ഇവിടെ ഏകം മുഴുവൻ പിന്നെയും പൊടിയാക്കി. ഇങ്ങോട്ട് ആ അങ്ങനെ മാറി കിടക്ക്. അപ്പോൾ അറിയാം എന്നിട്ട് അവിടെ പോയി കിടന്നത് അല്ലേ? ആ ഉണങ്ങട്ട്, ഉണങ്ങിയിട്ട് പോവാം. നല്ല കാറ്റ് വന്നു, നമ്മുടെ തുണിയൊക്കെ ഉണങ്ങിയിട്ട് പോവാം. ഇതുണ്ട്, ഇതിൻ്റെ അകത്ത് നിറച്ച് മീനുണ്ട് കേട്ടോ. മീൻ ചാടി കളിക്കുന്നുണ്ടോ? ചെറിയ മീനുകളാണ്, ഇഷ്ടം പോലെയുണ്ട്. എല്ലാം ചാടി കളിക്കുക, എല്ലാ സ്ഥലത്തും ഉണ്ട്. കാരണം ഇവിടെ ഒരു നാച്ചുറൽ ബണ്ട് പോലെ ഇത് കണ്ടോ, അവിടെ കെട്ടി നിർത്തിയിരിക്കുകയാണ്. കരിങ്കല്ല് വെച്ച് കല്ല് ചുമ്മാ അടുക്കി വെച്ചിരിക്കുക. അതുകൊണ്ട് ഇവിടെ ഇത്രയും സ്ഥലത്ത് വെള്ളം കെട്ടിക്കിടക്കും. അപ്പം ഇവിടെ വരുന്ന ആളുകൾക്കൊക്കെ ഒന്ന് ഇറങ്ങി കാലും കൈയും കഴുകണേലൊക്കെയുള്ള സൗകര്യമാണ്. ഇത് കണ്ടോ, ഇത് കണ്ടോ, കുഞ്ഞു മീനുകൾ ചാടി കളിക്കുന്നത്, മീനുകൾ ചാടി കളിക്കുന്നുണ്ടോ, ഇഷ്ടം പോലെയുണ്ട്. പിന്നെ ഇവിടെ ഒരു ഇത് ദഹിപ്പിക്കുന്നതൊക്കെ സ്ഥലമാണ് ഇതാണ്ട് ആ കാണുന്നത്. അതിൻ്റെ കർമ്മങ്ങൾ നടക്കുന്ന സ്ഥലമാണ് ഇവിടം. ഈ ഭാഗം മുഴുവൻ ഇവിടെ പലരും വന്ന് ബലിയിടുന്നത് കണ്ടായിരുന്നു രാവിലെ. അപ്പോഴത്തെ അതാണ് ക്ഷേത്രം. അങ്ങോട്ടേക്കൊക്കെ നമ്മൾ കുറച്ച് കഴിഞ്ഞേ പോകുന്നുള്ളൂ. തുണിയൊക്കെ ഒന്ന് ഉണങ്ങിയിട്ട് അത് കഴിഞ്ഞിട്ട് എല്ലായിടവും പോയി കണ്ട് ഇന്ന് ഇവിടുന്ന് യാത്ര തിരിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇതൊരു സ്റ്റേഷനാണ്, അതായത് ഇവിടെയുള്ള ഒരു സ്റ്റേഷൻ. ഇത് കണ്ടോ, ഫ്ലാറ്റ് ഏരിയ ബിൽഡിംഗാണ്. കൊട്ടാരം അകത്തുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ഒരുപാട് ആളുകൾ വരുന്നൊരു സ്ഥലമാണ്. ഈ മഹാബലേശ്വറിനെ ഡിപ്പെൻഡ് ചെയ്തുള്ള ഏരിയ ആണ് ഇത് മുഴുവൻ. ഞാനും കുഞ്ഞിയൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് അവളെ കുളിപ്പിച്ച് ഇവിടെ ഉണക്കാൻ കിടത്തിയിരിക്കുകയാണ്. ഞാനും കുളിയൊക്കെ കഴിഞ്ഞ് അപ്പോൾ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പം തുണികളൊക്കെ ഒന്ന് ഉണങ്ങിക്കഴിഞ്ഞാൽ അന്നേരം തന്നെ നമുക്ക് ഇവിടുന്ന് പോകാം എന്നാണ് വിചാരിക്കുന്നത്. ദേ ഇവിടെയെല്ലാം ഉണങ്ങാനിട്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഇവിടുന്ന് ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളും കൊട്ടാരത്തിൻ്റെ കാഴ്ചകളും ഒക്കെ കണ്ടതിന് ശേഷം 5:30 വരെയുണ്ട് കൊട്ടാരത്തിലെ പ്രവേശനം. നമുക്കൊരു 4 മണിയാകുമ്പോഴേലും ഇവിടുന്ന് പുറപ്പെട്ടാലേ ഉള്ളൂ, കാര്യങ്ങൾ നടക്കത്തുള്ളൂ. അപ്പോൾ ശരി, നമ്മുടെ യാത്ര മുന്നോട്ട് പോവുകയാണ്. കാശ്മീർ ലക്ഷ്യമാക്കിയുള്ള യാത്ര. എല്ലാ സംസ്ഥാനങ്ങളും കയറി ഇറങ്ങി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ യാത്ര തിരിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടോ, വലിയ മലനിരകളാണ് എൻ്റെ പുറകിലെല്ലാം കാണുന്നത്. ഇത് മലയടിവാരമാണ്. ഇതെല്ലാം കൃഷിഭൂമികളാണ്. ഇത്തെ കരിമ്പ് കൃഷിയാണ് കേട്ടോ. ദേ ഈ ഭാഗത്ത് മുഴുവൻ കരിമ്പ് കൃഷിയാണ്.
നല്ല രസമാണ് ഈ കൃഷിഭൂമികളൊക്കെ കാണാൻ. പക്ഷേ എല്ലാം നമുക്ക് വീഡിയോയിൽ പകർത്താൻ പറ്റില്ല. അതുപോലെ തന്നെ അതൊരു ടേബിൾ ടോപ്പ് ഏരിയ, ഞാൻ മുമ്പേ പറഞ്ഞ ടേബിൾ ടോപ്പ് ഏരിയ ആണ് ആ കാണുന്നത്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നമ്മളിങ്ങനെ മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശരി, യാത്ര തുടരുകയാണ്. അതിനു മുമ്പ് തന്നെ ദേ ഇത് കണ്ടോ, ഈ നദി ഇങ്ങനെ ഒരു അണക്കെട്ട് പോലെ കെട്ടി കെട്ടി നിർത്തിയിട്ട് ഒരു ഉയർന്ന പ്രദേശത്ത് കുറച്ച് കല്ലുകൾ വെച്ചിരിക്കുകയാണ്. അവിടുന്ന് അങ്ങോട്ട് കുറച്ച് വെള്ളം ഒഴുകി പോകും, ബാക്കി വെള്ളം ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും കുളിക്കാനും നനയ്ക്കാനും, ഈ ഗ്രാമത്തിലുള്ള എല്ലാവർക്കും കുളിക്കാനും നനയ്ക്കാനുമുള്ള സൗകര്യം ഇവിടെയുണ്ട്. അപ്പോൾ ശരി, യാത്ര തുടരാം. ആളുകളൊക്കെ വലിയ വലിപ്പമുള്ളതാണ് കേട്ടോ, കാണാൻ നല്ല സൈസാണ്. ഇതുണ്ടോ, വിത്തിടുന്ന മെഷീനാണ് ആ വണ്ടിയുടെ പുറകിൽ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. വിത്തിടുന്ന മെഷീൻ അത് കൈകൊണ്ട് കറക്കിയാണ് വർക്ക് ചെയ്യിക്കുന്നത്. ഇതാണ് ആ കൊട്ടാരം, വളരെ മനോഹരമായൊരു കൊട്ടാരം. പഴയ പുരാതനതരമായിട്ടുള്ള ആ കൊട്ടാരം ഇപ്പോൾ മെയിൻ്റനൻസ് ചെയ്ത് ടിൻ ഷീറ്റൊക്കെ ഇട്ട് മറച്ചിരിക്കുകയാണ്. പണ്ട് ഓടായിരുന്നു, നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഓട് മേഞ്ഞ കെട്ടിടമായിരുന്നു. ഈ കൊട്ടാരത്തിലെ സമീപമുള്ള ഗ്രാമമാണിത് ഈ കാണുന്നത്. ഒരു 100-100 വീടുകളുള്ള ഒരു ചെറിയ ഗ്രാമം. ഓടെല്ലാം നമ്മുടെ നാട്ടിലെ പോലത്തെ തന്നെ ഓടുകളാണ്, അല്ലാതെ നമ്മൾ വലിയ പ്രത്യേകതയുള്ള ആൾക്കാരൊന്നുമല്ല. നമ്മളെ കഴിഞ്ഞും പ്രത്യേകതയുള്ള ആൾക്കാരാണ് ദേ ഇവരൊക്കെ. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന പോലെയല്ല, കേരളമാണ് വലുത് എന്ന് ചിന്തിക്കുന്നത് വളരെ മോശമായ ഒരു രീതിയാണെന്ന് എനിക്ക് തോന്നുന്നത്. കേരളത്തെ കഴിഞ്ഞും പുരാതനമായിട്ടുള്ള രീതിയിൽ കെട്ടിടങ്ങളുള്ള ധാരാളം സ്ഥലങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു ചെറിയ പ്രദേശത്താണെങ്കിൽ ഇവരൊരു വലിയ പ്രദേശം മുഴുവനുള്ള കെട്ടിടങ്ങളാണ്. അവരുടെ കെട്ടിടങ്ങൾ തന്നെ ചേർത്ത് വെച്ചാൽ, പഴയ കെട്ടിടങ്ങൾ തന്നെ ചേർത്ത് വെച്ചാൽ കേരളത്തിൻ്റെ അത്രയും വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്, മഹാരാഷ്ട്രയിലുള്ള പുരാതന കെട്ടിടങ്ങൾ തന്നെ. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന പോലെ അല്ല മറ്റുള്ള കാര്യങ്ങൾ എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള കാര്യം. പക്ഷേ ഇതെല്ലാം ഗ്രാമങ്ങളിലാണെന്നുള്ളതാണ് ഒരു പ്രത്യേകത. നമുക്കവിടെ ഗ്രാമങ്ങളില്ല, നമുക്ക് ഗ്രാമങ്ങൾ വളരെ തുച്ഛമാണ്. സിറ്റികളാണ് നമുക്ക് മുഴുവൻ. നമുക്ക് ഗ്രാമങ്ങൾ കിട്ടണമെങ്കിൽ വയനാട് പോലുള്ള സ്ഥലങ്ങളിൽ മാത്രമേ നമുക്ക് ഗ്രാമങ്ങൾ കിട്ടുകയുള്ളൂ. അതും 10-50 വീടുകളുള്ള ഗ്രാമങ്ങൾ കിട്ടണമെങ്കിൽ വയനാട് പോലുള്ള സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇത് മുഴുവൻ ഗ്രാമങ്ങളാണ്. ഈ പാലസ് കാണാൻ വന്ന ആൾക്കാരുടെ വണ്ടികളാണ് ഈ കിടക്കുന്നത്. ഒന്നും രണ്ടും വണ്ടികളല്ല, വന്നു പോയി വന്നു പോയി വന്നു പോയി നിൽക്കുകയാണ്. അത്രയ്ക്ക് പുരാതനമായ ഒരു കൊട്ടാരമാണ്. പിന്നെ ഇപ്പോൾ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് ആളുകൾ ധാരാളം വരുന്ന സമയമാണിത്. അപ്പോൾ നമ്മൾ കൊട്ടാരത്തിനുള്ളിലേക്ക് പോകാനുള്ള പ്ലാനിങ്ങാണ്. ബാഗെടുത്തു, കുഞ്ഞിയെ കുളിപ്പിച്ച് ഇവിടെ കൊണ്ടുവന്ന് കിടത്തി. അവൾ റെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും ഞാൻ കൊട്ടാരമൊക്കെ ഒന്ന് കയറി കണ്ട് തിരിച്ചു വരാം. അതിന് ശേഷം താഴത്തെ ആ ഒരു ക്ഷേത്രമുണ്ട്, അതിലേക്ക് പോകാമെന്നാണ് വിചാരിക്കുന്നത്. ഇവിടുത്തെ ആൾക്കാരുടെ വേഷവിധാനം കണ്ടോ, ഇതാണ് ഇവിടുത്തെ വേഷം. നല്ല രസമുള്ള ആളുകളാണ്, നല്ല സ്നേഹമുള്ള ആളുകളാണ് കേട്ടോ. കുറേ നേരം അവരൊക്കെ ആയിട്ട് വർത്തമാനം പറഞ്ഞിരിക്കാൻ പറ്റി, അത് തന്നെ വലിയൊരു കാര്യമാണ്. അപ്പോൾ ശരി, നമ്മളകത്തോട്ട് പോവുകയാണ്. അപ്പോഴത്തെ നമ്മൾ നാനാ ഫട്നവീസ് വാഡ മെനാവിലാണ് ഇതുണ്ടോ, ഇതാണ് അതിൻ്റെ കവാടം. മനോഹരമായ ഒരു കൊട്ടാരം. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പോവുകയാണ്. ഇവിടുത്തെ ടിക്കറ്റിൻ്റെ ചാർജ് ഇങ്ങനെയാണ്.
മുതിർന്നവർക്ക് ഇന്ത്യൻ സിറ്റിസണിന് 70 രൂപ, കുട്ടികൾക്ക് 30 രൂപ. ഇതിനെക്കുറിച്ച് ഹെറിറ്റേജ് വോക്ക് ഓർ ആർക്കിടെക്ചർ സ്റ്റഡീസിന് വരുന്നവർക്ക് 250 രൂപ, ഫോറിനേഴ്സിന് 250 രൂപ. അപ്പം അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറുകയാണ്. വലിയൊരു വാതിലാണ് നമുക്ക് കാണാൻ പറ്റുക. ഉണ്ട് എല്ലാ കൊട്ടാരങ്ങളിലെയും പോലെ തന്നെ. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് കരിങ്കല്ലിൽ മുകളിൽ ചുടുകട്ട കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു കൊട്ടാരമാണ്. അപ്പോഴത്തെ ഇതാണ് ആ വലിയ പാലസ്. ആ പാലസിൻ്റെ, അതായത് ഛത്രപതി മഹാരാജാവിൻ്റെ കാര്യസ്ഥനായിരുന്ന വ്യക്തിയുടെ, അതായത് കണക്കുകൾ മുഴുവൻ ഓഡിറ്റ് ചെയ്തിരുന്ന ആളുടെ, ഓഡിറ്ററുടെ ബംഗ്ലാവാണിത്. ഇവിടെ തന്നെയാണ് ഏകദേശം 700 പേരാണ് അദ്ദേഹത്തിൻ്റെ കീഴിൽ ജോലി ചെയ്തിരുന്നത്. ഒരു ദിവസം തന്നെ 700-ൽ പരം എഴുത്തുകളാണ് അദ്ദേഹം ചെക്ക് ചെയ്തുകൊണ്ടിരുന്നതെന്നാണ് അവിടെ എഴുതി വച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ താഴേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് കാണാൻ പറ്റുന്നത് ഒരു നദിക്കരയാണ്. ഈ നദിക്കരയിലാണ് ഈ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഒരു വലിയ ആൽമരം നിൽക്കുന്നത് കാണാം. അതിൻ്റെ വലിയ തറയും ഒക്കെ കെട്ടിയിട്ടുണ്ട്. പക്ഷേ അത് ആ തറയൊന്നും പൊട്ടിക്കാതെ ആ വേരുകൾ അടിയിലേക്ക് പോയിരിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ നേരെ താഴോട്ട് പോവുകയാണ്. ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രം കാണാൻ വേണ്ടിയുള്ള യാത്രയിലാണ്. ധാരാളം പടവുകൾ ഇറങ്ങി നമ്മൾ താഴേക്ക് വന്നാൽ മാത്രമേ ഉള്ളൂ ആ ക്ഷേത്ര നദിക്കരയും ക്ഷേത്രത്തിലേക്കും എത്താൻ പറ്റൂ. നദിക്കരയിൽ തന്നെയാണ് ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ആ കാണുന്നതാണ് ആ ക്ഷേത്രം. വന്ന പ്രദേശങ്ങളിലൊക്കെ കാറ്റ് കുറവായിരുന്നെങ്കിൽ ഇവിടെ കാറ്റ് നല്ല കാറ്റുള്ളൊരു സ്ഥലമാണ് കേട്ടോ. വളരെ മനോഹരമായ പ്രദേശം. പക്ഷേ ഇവിടെ ഒരു നിയമമുണ്ട്. ഇവിടെ അലക്കാനും കുളിക്കാനും ഒക്കെ വരുന്നവർ നേരത്തെ തന്നെ അലക്കി കുളിച്ച് കയറിപ്പൊക്കോണം. ഉച്ച കഴിയുമ്പോഴത്തേനും അതിനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. കാരണം സന്ദർശകരുടെ തിരക്കായിരിക്കും. ഇതാണ് കൊട്ടാരത്തിൻ്റെ ഔട്ടർ. ഔട്ടർ എന്ന് പറയാൻ പറ്റില്ല, ഇതും കൊട്ടാരത്തിൻ്റെ ഭാഗം തന്നെയാണ്. ഇതിൻ്റെ ഉള്ളിലെല്ലാം ആ കൊട്ടാരത്തിൻ്റെ മുറികൾ തന്നെയാണ്. പുഴയിലേക്ക് ഇറങ്ങാൻ ധാരാളം കൽപ്പടവുകളുള്ളൊരു സ്ഥലമാണിത് കേട്ടോ. കൊട്ടാരത്തിൽ നിന്ന് നമ്മൾ ഇറങ്ങി വരുന്നതും ആ കൽപ്പടവുകളിൽ കടന്നാണ് വരുന്നത്. അതാണ് ആ വലിയ കൊട്ടാരം. കരിങ്കല്ലും ചുടുകട്ടയും കൊണ്ട് നിർമ്മിച്ച കൊട്ടാരമാണ്. കാലക്രമേണ ഷീറ്റൊക്കെ പോയതുകൊണ്ട് അതിൻ്റെ മുകളിലെല്ലാം ഓടൊക്കെ പോയതുകൊണ്ട് ഷീറ്റ് ഇട്ടിരിക്കുന്നതാണ്. മുൻവശം മാത്രമേ ഉള്ളൂ നമുക്ക് പ്രവേശനമുള്ളൂ, പുറകോട്ടൊന്നും പ്രവേശനമില്ല. ആ കുടുംബക്കാർ തന്നെയാണെന്ന് തോന്നുന്നു ഇപ്പോഴും അത് നടത്തിക്കൊണ്ട് പോകുന്നത്. ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ഇതുണ്ട് എന്നതിലുപരി ഇവിടെയുള്ള ആളുകൾ തന്നെയാണ് അത് ചെയ്യുന്നതെന്നാണ് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ നമ്മൾ ഈ ക്ഷേത്രം കാണാൻ വന്നതാണ്. ഇത് ശിവക്ഷേത്രം, അതിവിടുത്തെ ദേവിയുടെ ഒരു ക്ഷേത്രമാണ് മുകളിൽ കാണുന്നത്.
അതോടൊപ്പം തന്നെ ഇവിടെ ഒരു കൽമണ്ഡപം കാണാം. വെച്ചിരിക്കുന്നുണ്ട്, അവിടെ ട്രിം ചെയ്ത് വെച്ചിരിക്കുക. ഇത് കണ്ടോ, വലിയൊരു മണി കരിങ്കല്ലിലാണ് ലോക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, ആ മലയുടെ റിഫ്ലക്ഷൻ കണ്ടോ ഇതിൻ്റെ അകത്ത്? അടിപൊളിയല്ലേ പുഴയുടെ ആ ഒരു സെറ്റിങ്. മാറിയപ്പോൾ കൃഷി രീതികൾ മാറി. ഇപ്പം നമ്മൾ വന്നുകൊണ്ടിരിക്കുന്ന വഴികളിൽ ഇത് കണ്ടോ, മഞ്ഞൾ കൃഷി സ്റ്റാർട്ടായി. ഫുള്ള് മഞ്ഞൾ കൃഷി. ഇവിടെയെല്ലാം മഞ്ഞൾ പൊടിച്ചു കൊടുക്കുന്ന കടകളാണ് കൂടുതലുമുള്ളത്. ഇതൊരു ചെറിയ തോട്ടമാണ്. അപ്പോൾ നമ്മൾ വന്ന വഴിയിലൊക്കെ മഞ്ഞൾ കൃഷി കണ്ടു. ഇതൊക്കെ ഇനി മഞ്ഞൾ കൃഷി ചെയ്യാനുള്ള സ്ഥലങ്ങളാണ്. അതൊക്കെ ഡ്രിപ്പ് ഇറിഗേഷൻ കൊടുത്ത് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ പൂക്കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളാണ്. അങ്ങ് മുൻപിൽ കാണുന്നത് കരിമ്പിൻ തോട്ടങ്ങളാണ്. ഇവിടെയെല്ലാം കരിമ്പിൻ തോട്ടങ്ങളുടെ ഒരു പ്രത്യേകതയുണ്ട്. വെള്ളമുള്ള സ്ഥലങ്ങളിലെല്ലാം കരിമ്പ് കൃഷിയാണ്. ഇതാ നമ്മൾ വന്ന മലനിരകളൊക്കെയാണ് നമ്മളാ കാണുന്നത്. ആ ഒരു ഭാഗത്തു നിന്നൊക്കെയാണ് നമ്മൾ വന്നത്. വളരെ മനോഹരമായ കാഴ്ചകളിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ ഇന്നത്തെ ഒരു അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴയില്ലാത്ത ഒരു അവസ്ഥയാണ്. പക്ഷേ കാലാവസ്ഥ ഒരു മങ്ങിയ കാലാവസ്ഥയാണ്. ആ കാർമേഘങ്ങളൊക്കെ ഇരുണ്ട് കൂടുന്നുണ്ട്. അതിനു മുമ്പ് എവിടെയെങ്കിലും ഒന്ന് ആൾ തങ്ങണം എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും തങ്ങണം. അപ്പോഴത്തെ മുമ്പിൽ കാണുന്ന ആ ഇത് പുല്ലുകളൊക്കെ ഉണങ്ങാൻ തുടങ്ങി. മഴ കഴിഞ്ഞ ആഴ്ച വരെ മഴയുണ്ടായിരുന്ന സ്ഥലങ്ങളാണിതൊക്കെ. ഒരാഴ്ച മഴയില്ലാതായപ്പോഴത്തേനും പുൽമേടുകളൊക്കെ ഉണങ്ങി കരിഞ്ഞ് കാട്ടുതീ പിടിക്കുന്ന ഒരു സാഹചര്യത്തിലോട്ട് എത്തുന്ന ഒരു സാഹചര്യമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മഞ്ഞൾപ്പാടത്ത് നിന്ന് നമ്മൾ ഈ വഴിയെ പോവുകയാണ്. ഞാനൊരു ഷോർട്ട് കട്ട് കയറിയതാണ്. ഇനി 48ലോട്ടാണ് ചെന്ന് കയറുന്നത്. ഇതിൻ്റെ ആ മലയുടെ അങ്ങേ സൈഡ് വഴി 48ആണ് വരുന്നത്. ആ മലയുടെ അങ്ങേ സൈഡ് വഴി അതുവഴി 48ആണ് വരുന്നത്. NH 48ലോട്ട് പോയി കയറുവാണ്. ഈ വഴി പണി നടക്കുന്നതുകൊണ്ട് വളരെ മോശം അവസ്ഥയാണ്. ടയർ പഞ്ചറായാൽ നമുക്കൊന്ന് മാറ്റി നിർത്താൻ പോലുള്ള ഇടയില്ല. സിംഗിൾ റോഡായി കിടക്കുകയാണ്. അപ്പോൾ ഇതുവഴി ഷോർട്ട് കയറി ഒരു 4.5 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് 48ലോട്ടെത്താം. 48-ലെത്തിയാൽ ആ റോഡും ആ 48ലോട്ടാണ് വന്ന് ചേരുന്നത്. ഇവിടുന്ന് നമ്മൾ ക്രോസ് ചെയ്ത് അങ്ങ് ചെന്നാൽ മതി. അപ്പോൾ ശരി, രണ്ടും തമ്മിലൊരു 2 കിലോമീറ്ററിൻ്റെ വ്യത്യാസമുണ്ട്. പക്ഷേ ഇത് നല്ല റോഡാണ്, അതുകൊണ്ട് ഞാൻ പോവുകയാണ്. അപ്പോൾ ശരി, നമുക്ക് കരിമ്പിൻ തോട്ടത്തിൻ്റെ നടുവിൽ നിന്നും മഞ്ഞൾ തോട്ടത്തിൻ്റെ നടുവിൽ നിന്നും യാത്ര തുടരാം. ഇതാണ് നമ്മുടെ ഇവിടെ പോലെ ഏരി വെട്ടിയൊന്നും അല്ല പരിപാടി. ഒരൊറ്റ ചാല് കീറി അങ്ങ് പോവുകയാണ്. എന്നിട്ട് ഈ മുമ്മൂന്ന് മഞ്ഞൾ വെച്ച് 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 അങ്ങ് പോകുന്നു. സംഭവം ഓക്കെ. ഇത് ചെറിയ ചെറിയ ഏരി വെട്ടി കൃഷി ചെയ്യുന്ന രീതിയല്ല. ഒരൊറ്റ നിര അടിച്ച് പൊളിച്ച് അങ്ങറ്റം വരെ എത്തിക്കുക. എന്നിട്ട് അകത്തെ കിട്ടുന്നിടത്തോളം മഞ്ഞൾ വെക്കുക. അതിന് നമ്മുടെ ഇവിടുത്തെ പോലെ അടുപ്പിച്ചല്ല കേട്ടോ കുത്തുന്നത്. ഇവിടുത്തെ മഞ്ഞൾ വലിപ്പമുള്ള മഞ്ഞളാണ്. നമ്മുടെ അവിടുത്തെ ചെറിയ മഞ്ഞളാണ് കിട്ടുന്നത്. മണ്ണിൻ്റെ പ്രത്യേകതയായിരിക്കും അത്, അല്ലെങ്കിൽ വെള്ളം കൂട്ടി കൊടുക്കുന്നതിൻ്റെ ഒരു പ്രത്യേകതയായിരിക്കും.
അപ്പോൾ ശരി, യാത്ര തുടരുകയാണ്. അപ്പോഴത്തേ നമ്മൾ പൂനെയിലോട്ടുള്ള യാത്രയിലാണ്. അതിനിടയിൽ നമുക്കൊരു കോട്ട കാണാനുണ്ട്. അപ്പോൾ വന്ന വഴിയിൽ കണ്ട ഒരു മനോഹരമായ കാഴ്ച നിങ്ങളെ കാണിച്ചു തരാം. നിറയെ ഉള്ളിക്കൃഷിയാണ്. ഇത് മുഴുവൻ ഉള്ളിക്കൃഷിയാണ് ദേ ഈ കാണുന്നത്. അതിൻ്റെ അപ്പുറം മുഴുവൻ പൂക്കളുടെ കൃഷിയാണ്, അതായത് നമ്മുടെ ബന്ദിപ്പൂക്കളുടെ കൃഷിയാണ്. മുഴുവനായും ഈ പ്രദേശം മുഴുവൻ, ദേ ഈ കാണുന്ന പ്രദേശം മുഴുവൻ ഉള്ളിയുടെ കൃഷിയാണ്. ആ സൈഡിലും പൂന്തോട്ടങ്ങൾ കാണാം. അതുപോലെ തന്നെ ദേ നമ്മുടെ നാട്ടിലെ പ്രധാനമായിട്ടുള്ളൊരു ചെടി കണ്ടല്ലോ, ഇതും ധാരാളം ഇവിടെയുണ്ട്. അത് വഴി സൈഡിലാണ് നിൽക്കുന്നത്. പിന്നെ നമ്മുടെ സ്റ്റാർ ഫ്ലവേഴ്സൊക്കെ ഇവിടെയുണ്ട്, ധാരാളമുണ്ട്. അപ്പോൾ ഈ കാഴ്ചകൾ കണ്ടപ്പോൾ, മലയടിവാരത്തിലെ ഈ കാഴ്ചകൾ കണ്ടപ്പോൾ, വഴിയുടെ രണ്ട് സൈഡും കൃഷിസ്ഥലങ്ങളാണ് കേട്ടോ. ഇങ്ങേ സൈഡും ഇങ്ങേ സൈഡും എല്ലാം കൃഷിസ്ഥലങ്ങളാണ്. അപ്പോൾ ദേ ഇത് കണ്ടോ, മനോഹരമായ ബന്ദിപ്പൂത്തോട്ടങ്ങൾ. ഇവിടെ മാത്രമല്ല ചേട്ടാ, ആ സൈഡിലും ഉണ്ട് കേട്ടോ. ദേ ആ സൈഡിലും നമുക്ക് ബന്ദിപ്പൂത്തോട്ടങ്ങളാണ് കാണാൻ പറ്റുക. മഞ്ഞയും ഓറഞ്ചും ബന്ദിപ്പൂക്കളിങ്ങനെ നിറയെ പൂത്ത് കിടക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുക. അതോടൊപ്പം തന്നെ സീസൺ ഫ്ലവേഴ്സ് ഇവിടെ വഴി സൈഡിൽ ധാരാളമുണ്ട്. ഉള്ളിത്തോട്ടമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ. ദേ ഇത് കണ്ടോ, ഇത് മുഴുവൻ ഉള്ളിത്തോട്ടമാണ്. ചെറിയ തണുപ്പുള്ള പ്രദേശമാണ്. അവിടെയെല്ലാം ഉള്ളിക്കൃഷി ചെയ്തിരിക്കുകയാണ്. ഇങ്ങനത്തെ കൃഷികളാണ് ഈ പ്രദേശത്ത് മുഴുവൻ കാണാൻ സാധിക്കുക. പിന്നെ ഇതിൻ്റെ അപ്പുറത്തേക്ക് കാണുന്നത് കരിമ്പ് കൃഷികളാണ്. കരിമ്പ് കൃഷി ധാരാളമുള്ളൊരു സ്ഥലമാണിവിടെ. പഞ്ചസാര ഫാക്ടറികൾ ധാരാളം നമ്മൾ കണ്ടു. അതുപോലെ തന്നെ മലനിരകളുടെ അടിവാരങ്ങളെല്ലാം വളരെ മനോഹരമായിട്ട് കൃഷി ചെയ്യുന്ന ഒരു പ്രദേശമാണിത്. അപ്പം ശരി, ഇതെല്ലാം കണ്ട് നമ്മൾ NH 48 യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുണ്ട്, ഇവിടെയെല്ലാം ഫാക്ടറികളാണ്, ഈ സൈഡെല്ലാം ഫാക്ടറികളാണ്. അപ്പോൾ നമ്മുടെ യാത്ര തുടരുകയാണ്.